ഷട്ടറൊക്കെ ഓപ്പൺ ആക്കിയ സമയത്താണ് നിങ്ങൾ വരുന്നതെങ്കിൽ ഈ ഒരു വ്യൂ ഒരിക്കലും മിസ്സാക്കരുത്.
ഇപ്പോൾ ഷട്ടർ ഓപ്പൺ ആണ്, ഗേറ്റ് ഓപ്പൺ ആണ്. ഇവിടെയാണ് അതിൻ്റെ മെഷീനും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇവിടുന്ന് കാണുന്നേക്കാൾ അടിപൊളി കേട്ടോ. നേരത്തെ അവിടെ പോയില്ലേ, അവിടെ നിന്ന് കാണുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടി കേട്ടോ. Hello guys, welcome back meet it. Finally നമ്മൾ വന്നിരിക്കുന്ന സ്പോട്ട് എന്ന് വെച്ചാൽ നമ്മളെന്തായാലും പാത്രക്കാടോ, അതായത് വെർജിൻ വാലി ഒന്ന് വന്നായിരുന്നു. അപ്പോൾ അതിന് തൊട്ടടുത്തുള്ള ഒരു സ്പോട്ട്, അതായത് ഒരു ഡാം. തൊട്ടടുത്തെന്ന് പറയുമ്പോൾ നമ്മുടെ kanjirapuzha dam. ആ ഒരു സ്പോട്ടിലാണ് നിൽക്കുന്നത്. ഒരു പ്രാവശ്യം ഞാനിവിടെ വന്നതാണ്, പക്ഷേ വ്യത്യസ്തമാണ്. വരുന്ന വഴി വേറെ വൈബിലാട്ടോ പിടിച്ചിട്ടുള്ളത്. വന്ന വഴി കയറുവാണെങ്കിൽ നമ്മൾ ഇത്ര സ്റ്റെപ്പാട്ടോ കയറേണ്ടുള്ളൂ. അതായത് ആ വരുന്ന വഴിയെല്ലാം ഞാൻ പറയാം. ഓക്കെ, നമുക്ക് എന്തായാലും ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു സ്പോട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. ഓക്കെ,
ഏകദേശം 59 കിലോമീറ്റർ ആണ് ഇത് നമ്മൾ എത്തിയിരിക്കുന്നത് പാലക്കാടിന് മണ്ണിലാണ്. നമ്മൾ ഈ കാണാൻ പോകുന്ന സ്പോട്ട് ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത സ്പോട്ടാണ്. നമ്മൾ ഒരിക്കലും പോകാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. വെർജിൻ വാലി കാണാൻ വന്നു തൊട്ടടുത്തുള്ള kanjirapuzha dam കാണാൻ വേണ്ടിയിട്ടാണ് ഈ യാത്ര വരുന്നത്. പാലക്കാട് കാഞ്ഞിരപ്പുഴ ഡാമിന് തൊട്ടടുത്തെത്തിയപ്പോഴേക്കും ഒന്ന് ടേൺ ചെയ്യേണ്ടി വന്നു. കാരണം ഒരു കിടിലം വ്യൂ. ഇവിടെ നിന്ന് പാലക്കാട് ഡാം, അതായത് നമുക്ക് കാഞ്ഞിരപ്പുഴ ഡാമിന്റെ ഒരു വ്യൂ കണ്ടിട്ട് വേണം ഡാമിന്റെ ഉൾവശത്തോട്ട് പോട്ടോ. ഷട്ടറൊക്കെ ഓപ്പൺ ആക്കിയ സമയത്താണ് നിങ്ങൾ വരുന്നതെങ്കിൽ ഈ ഒരു വ്യൂ ഒരിക്കലും മിസ്സാക്കരുത്. നമുക്ക് എന്തായാലും ഇവിടുത്തെ വ്യൂ കാണാം. കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ എൻ്റെ പൊന്നു, ഇവിടുന്ന് പോകാൻ തോന്നില്ല, അത്രത്തോളാണ്. ഷട്ടർ ഓപ്പൺ ആണ്. ഷട്ടർ ഓപ്പൺ ആക്കി അവിടുന്ന് വരുന്ന വെള്ളം ഇങ്ങനെ ഒഴുകി കിടക്കുന്നു. Then ഇതിലൂടെയൊക്കെയാണ് പോകുന്നത്. താഴെ ആൾക്കാർ കുളിക്കുന്നൊക്കെ ഉണ്ട്.
നമ്മളെന്തായാലും ഇവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടു. നമുക്ക് എന്തായാലും ഇതിൻ്റെ മെയിൻ സ്പോട്ട് പോകണം. അതായത് ആ ഒരു ഭാഗത്താണ് ഇതിൻ്റെ മെയിൻ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. അവിടെ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം പിന്നെ നമ്മുടെ ഈ ഡാമിൻ്റെ ടോപ്പിലോട്ട് നമുക്ക് കയറണം.
ഇവിടുന്ന് ഏകദേശം, അതായത് നമ്മളെ വ്യൂ നിന്ന് ഏകദേശം 1 കിലോമീറ്ററിൻ്റെ അടുത്ത് ഉണ്ടാവത്തുള്ളൂ നമ്മളെ കാഞ്ഞിരപ്പുഴ ഡാമിന്റെ മെയിൻ എൻട്രൻസിലോട്ട്. നമ്മളെന്തായാലും അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളങ്ങനെ സ്പോട്ടിലെത്തിരിക്കുക കേട്ടോ. അതായത് ഇവിടെ ബോച്ചേൻ്റെ എന്താ ആയില്ലോ പോയി നോക്കിയാൽ അതിൻ്റെ എൻട്രൻസ്, പാർക്കിംഗ് ഏരിയയും കാര്യങ്ങളും കേട്ടോ. പാർക്കിംഗ് പെർ ഹെഡ് അല്ല, വണ്ടിക്ക് വെഹിക്കിളിന് 10 റുപ്പീസ് ആയിട്ട് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്.
ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടത്. അങ്ങനെ ടിക്കറ്റ് എടുത്ത് നമുക്ക് ഉള്ളോട്ട് കയറാം. ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ക്യാമും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ പേയ്മെന്റ് ഒക്കെ ചെയ്യണം.
ടിക്കറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ പറയാനാണെങ്കിൽ പെർ ഹെഡ് 30 റുപ്പീസും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇത് നമ്മൾ 4 പേരുണ്ട്. ഏകദേശം 120 രൂപയായിട്ട് നമുക്ക് ടിക്കറ്റ്. നമ്മളെന്തായാലും സ്പോട്ടിലോട്ട് കിടന്നിട്ട് വൈഡ് ഏരിയ ഒരു ഗാർഡൻ വേണ്ടി പറയാം കേട്ടോ. കുട്ടികളൊക്കെ മീൻ കളിക്കാൻ പറ്റിയൊരു ഏരിയ എന്ന് പറയാം. ഡാമും കാര്യങ്ങളൊക്കെ അവിടെയാണ്. നമ്മളങ്ങനെ പോയാലേ നമുക്ക് എന്ത് ചെയ്യത്തുള്ളൂ, ഡാമിലോട്ട് കയറാൻ പറ്റത്തുള്ളൂ. ഈ ഒരു വഴി പോകുന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് അവിടെ സ്ത്രീകൾക്ക്, ഇത് പുരുഷന്മാർക്ക്. ഓക്കെ, ഇവിടെ ചെറിയ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരു സ്റ്റേജ് പോലെ സെറ്റപ്പ് ഉണ്ട്. ഒരു പ്രോഗ്രാമൊക്കെ കണ്ടക്ട് ചെയ്യാൻ. എനിക്ക് തോന്നുന്നു ഏകദേശം സമയം ഒരു 12, 11:30 ആയിട്ടോ ഈ സമയത്ത്. ഒരു അടിപൊളി മലയുണ്ട്. 11:30 ഒരു ഈവനിങ് ഒക്കെ വന്ന് ഇരിക്കാൻ പറ്റിയൊരു ഏരിയ ആണത്. എന്നാലേ ഈ ഒരു സ്പോട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. കാരണം ഈ ഒരു ടൈമിൽ ഭയങ്കര വെയിലാണ്. ചില മരങ്ങളൊക്കെ ഈ ഭാഗത്ത് ഭയങ്കര തണുപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതാണ് നമ്മുടെ മെയിൻ. അതായത് ഇത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. തുടക്കത്തിൽ നമ്മൾ കണ്ടില്ലേ ഡാമിൻ്റെ ഒരു ഷട്ടർ ഓപ്പൺ ആണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ ഷട്ടറൊന്നും ഓപ്പൺ ആയിരുന്നില്ല. ഡാമിൻ്റെ ഷട്ടർ ഓപ്പൺ ആണ്. അതൊരു വൈബായിട്ടൊന്ന് കാണാൻ പറ്റി. അപ്പോൾ ആ ഒരു വഴി കാണണം, ഈ ഒരു ഏരിയ നമുക്ക് കാണാം. അതാണ് മെയിൻ ആ ഒരു സ്റ്റേജിൻ്റെ ഭാഗം എന്ന് പറയുന്നത്.
ഭയങ്കര ആൾക്കാരും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സൈഡിലും കാര്യങ്ങളൊക്കെ. നമ്മൾ തിരിച്ച് ഒന്നുകൂടി ഇങ്ങോട്ട് തന്നെ വന്നിട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ അതിലൂടെ ഇങ്ങനെ പോയിട്ട് അവിടെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വെള്ളമൊക്കെ കുടിച്ച് അതിലൂടെ ഇങ്ങനെ കയറാൻ പ്ലാന്. പക്ഷേ അവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞു നിങ്ങൾ എന്തായാലും വന്ന വഴി പോയിട്ട് ഇതിലൂടെ കയറാം, ഇതിലൂടെ കയറുമ്പോൾ അത്യാവശ്യം ഹൈറ്റ് നിങ്ങൾക്ക് തോന്നത്തില്ല, നൈസായിട്ട് കയറാം. പിന്നെ അവിടെ അങ്ങനെ കവർ ചെയ്ത് അതിലൂടെ ഇറങ്ങണം, അതായത് ഷട്ടറിൻ്റെ അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങി ഇങ്ങനെ ഇത് ഫുള്ളായിട്ട് കവർ ചെയ്യണം. അതാണ് കറക്റ്റ് വേ എന്ന് പറയുന്നത്. പിള്ളേരെന്തായാലും ആ സൈഡിലൂടെ പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വരുവാണെങ്കിൽ എന്ത് ചെയ്യുക വെച്ചാൽ നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടർ ഇവിടെ സെക്യൂരിറ്റിക്ക് ടിക്കറ്റ് കൊടുക്കുക. ഈ ഒരു സൈഡിൽ ക്യാൻറ്റീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് നേരെ കയറിയിട്ട് ഇവിടെ കുറച്ച് സ്റ്റെപ്പിലൂടെ നമ്മൾ എന്തായാലും ആ ഒരു ഭാഗം കയറുമ്പോൾ ഞാൻ അതിൻ്റെ അണ്ടർന്ന് ഷോർട്ട് എടുത്ത് തരണുണ്ട്. ഇവിടെ ആ കുറച്ച് സ്റ്റെപ്പുള്ളൂ. നമ്മളങ്ങനെ സ്പോട്ടിന് ടോപ്പിലെത്തിട്ടോ. ഈ കാണുന്നതാണ് ഡാം. ഞാൻ കറക്റ്റ് കാണിക്കാം. നമ്മൾ കുറച്ച് ഭാഗം നമ്മൾ ഈ ഒരു ഭാഗം നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. ഇതിന് സെൻറ്ററിൽ വെള്ളം ഇങ്ങനെ നിരന്ന് കിടക്കുക, അതാണ് ഇവിടുത്തെ മെയിൻ വ്യൂ. സംഭവം എന്തായാലും കിടുവാണ്. ചുമ്മാ ഇതുവരെ വഴി വരുന്നവർക്ക് ഒരു 30 റുപ്പീസിന് പെർ ഹെഡ് ടിക്കറ്റ് എടുത്ത് കയറിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകുക, അത്രയേ ഉള്ളൂ. കാരണം നമ്മളെ നാട്ടിലൊന്നും ഡാമൊന്നും ഇല്ലല്ലോ, അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് അത്രയും. സംഭവം എന്തായാലും കിടുവാണ്. ഭയങ്കര കാറ്റാണ്, ഭയങ്കര കാറ്റ്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടല്ലോ, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമുക്കിത് ആ ഗേറ്റിൻ്റെ അപ്പുറം കടക്കാൻ പറ്റുന്നുണ്ടായില്ല കേട്ടോ. പ്രാവശ്യം നമുക്ക് പറ്റുന്നുണ്ട്. അവിടെയാണ് ഈ ഡാമിൻ്റെ ഷട്ടർ ഓപ്പണിങ്ങും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്, അതിൻ്റെ മെഷീൻസും കാര്യങ്ങളൊക്കെ അവിടെ വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് അവിടെ കിടക്കാൻ പറ്റില്ല, കാരണം അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. അത് ഞായറാഴ്ചയായിരുന്നു. പക്ഷേ പ്രാവശ്യം തീരെ ആളില്ല കേട്ടോ, തീരെ ആളില്ല പറയുമ്പോൾ ഇനി വൈകുന്നേരം ആകുമ്പോഴേക്കും കുറച്ച് ആൾക്കാരൊക്കെ വരുമായിരിക്കാം. യെസ്, അന്ന് ഷട്ടർ ഓപ്പൺ ആയിരുന്നില്ല. നമുക്ക് ഇതിലൂടെ പോകണം, അപ്പോഴാണ് ഷട്ടറിൻ്റെ പാട്ടർ കാണാൻ പറ്റുള്ളൂ. ഇപ്പൊ ഷട്ടർ ഓപ്പൺ ആണ്, ഗേറ്റ് ഓപ്പൺ ആണ്. ഇവിടെയാണ് അതിൻ്റെ മെഷീനും കാര്യങ്ങളൊക്കെ ഉള്ളത്. നമ്മൾ ആ ഭാഗത്തായിട്ടോ, അതായത് ആ ബൈക്കും കാര്യങ്ങളൊക്കെ നിൽക്കുന്ന ഭാഗത്തായിരുന്നു നമ്മൾ നേരത്തെ ഉണ്ടായിരുന്നത്. അവിടുത്തെ വ്യൂ ആണ് നമ്മൾ തുടക്കത്തിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നേ. മൂന്ന് ഷട്ടറും കാര്യങ്ങളൊക്കെയാണ്. 1 2 3. ഇതിൽ സെന്ററത്തെയാണ് ഓപ്പൺ എന്ന് തോന്നുന്നു. ഇവിടുന്ന് കാണുന്നേക്കാൾ അടിപൊളി കേട്ടോ. നേരത്തെ അവിടെ പോയില്ലേ, അവിടെ നിന്ന് കാണണമായിരിക്കും കേട്ടോ കുറച്ചുകൂടി കേട്ടോ. ഭയങ്കര സെറ്റ് ആട്ടോ, ഭയങ്കര നൈസ് മെഷീൻസും കാര്യങ്ങളൊക്കെ ഇതൊക്കെ അതിൻ്റെ മെഷീൻസ്. എൻഡ് വേണമെങ്കിൽ പറയാം കേട്ടോ, എന്റെ അവിടെ ഒരു ഗേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എന്തൊരു സെറ്റ് ഉണ്ട്, കുറച്ച് ഫാമിലീസ് ഉണ്ട്. എനിക്ക് ഇതാണ് തോന്നുന്നു കേട്ടോ ഇതിൻ്റെ മെയിൻ മെഷീൻസും കാര്യങ്ങളൊക്കെ കേട്ടോ. അതിലൂടെ അതിൻ്റെ ഓതറൈസ്ഡ് ആൾക്കാർക്ക് മാത്രം കയറി പോകാൻ പറ്റുന്നൊരു കോണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഓ ഇതായിട്ട് ഷട്ടർ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 3 ഷട്ടർ ആയിരിക്കും. ഇത് ഓപ്പൺ അല്ല, അതാണ് കേട്ടോ ഓപ്പൺ.
ശ്ശേ. ഓ, പക്ഷെ നല്ല വെള്ളമുണ്ട് കേട്ടോ. താഴോട്ട് ഇറങ്ങാം. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അതിലൂടെ ഇങ്ങനെ കയറി പോണേ. ഓക്കെ, ഇതാ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതിലൂടെ കയറിയത്. ഞാനും നമ്മുടെ ജസീലായിരുന്നു. ഓക്കെ, ഇപ്പം ഓർമ്മയുണ്ടത്. ആ ഇതിലൂടെ കേട്ടോ ഇറങ്ങാന്നല്ല, അതിലൂടെ കയറാ, ഇതിലൂടെ ഇറങ്ങാം. അതായത് കുറച്ചുകൂടി ബെറ്റർ. അതിൻ്റെ താഴെ ചെന്നിട്ടേ അതിൻ്റെ ഒരു ഇത് കാണിക്കാം. ഓക്കെ, അതായത് എത്ര ഹൈറ്റാണ് അവിടുത്തെ കുറച്ച് ഡിഫറെൻ്റ് നോക്കെ. ഇതിൻ്റെ ഹിസ്റ്റോറിക്കലായിട്ട് എന്തൊക്കെ പറയാൻ നമുക്ക് നോക്കാം. എന്നിട്ട് ഞാൻ അതിനെക്കുറിച്ച് പറയാം കേട്ടോ. ഹിസ്റ്റോറിക്കലായിട്ട് ഈ ഒരു ഡാമിനെ കുറിച്ച്, പാർക്കൊക്കെ തിന്നതിന് ശേഷം ആൾക്കാർക്ക് വേണ്ടി ഒന്ന് അട്രാക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഡാമിനെ കുറിച്ച് നമുക്ക് ഹിസ്റ്റോറിക്കലായിട്ട് പറയാം.
ഹിസ്റ്റോറിക്കലായിട്ട് കാഞ്ഞിരപ്പുഴ ഡാമിനെ കുറിച്ച് പറയാനാണെങ്കിൽ പാലക്കാട് ജില്ലയിൽ ഏകദേശം 15ഓളം ഡാമുകളുണ്ട്. അതിലൊരു മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ള ഡാമാണ് കാഞ്ഞിരപ്പുഴ ഡാം എന്ന് പറയുന്നത്. 1961-ലാണ് ഈ ഡാമിന്റെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത്. 1995 ആയപ്പോഴേക്കും ഇതിന്റെ ഓപ്പണിംഗ് ആണ്. ഏകദേശം 34 വർഷം കൊണ്ടാണ് ഈ ഡാം പണിതിട്ടുള്ളതെന്നാണ് ഹിസ്റ്റോറിക്കലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്.
ഇവിടെ എന്തോ ഉണ്ടല്ലോ, ഇവിടെ എന്തോ ഉണ്ടല്ലോ, ഇവിടെ എന്തൊരു അണ്ടർഗ്രൗണ്ട് ഒക്കെ. ഇതിന്റെ താഴെ എന്തോ സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഇതിന്റെ താഴേക്ക് പോകാൻ പറ്റുമോ? ഇതാണ് കേട്ടോ നമ്മുടെ ആ ചിൽഡ്രൻസിന്റെ ഒരു ഏരിയ നേരത്തെ പറഞ്ഞില്ല. അതായത് നമ്മുടെ ഡാം ഇവിടെ, അതിലൂടെ ഇങ്ങനെ നമ്മൾ നേരത്തെ ഇറങ്ങേണ്ട സ്റ്റെപ്പ് ഉണ്ടല്ലോ, അതിലൂടെ ഇങ്ങനെ ഇറങ്ങി വന്ന ഇതേപോലെ ഒരു ഏരിയ. യെസ്, ഇവിടെ ചേച്ചിമാരുന്ന് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമ്മുടെ പാർക്കിംഗ് ഏരിയ, നമ്മൾ നേരത്തെ ഇരുന്ന പോലെ ഒരു ഏരിയ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ നിന്ന് ആളില്ല, തീരെ ആളില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഭയങ്കര ആളായിരുന്നു കേട്ടോ. ഓക്കെ, ഇപ്പം ഉള്ളത് കുറച്ച് ചെക്കന്മാർ മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ ചിൽഡ്രൻസ് പാർക്കിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ ഇവിടെ ഏതൊരു ഏജ് ലിമിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഈ പാർക്കും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ 12 വയസ്സിന് താഴെയുള്ളവർക്ക് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെയുണ്ട്. ആ ഓക്കെ, മരങ്ങളുണ്ട്, ഭയങ്കര തണുപ്പ്. ഈ മരത്തിൻ്റെ താഴേക്ക് വരുമ്പോഴാണ് കുറച്ച് തണുപ്പുള്ളൂ നമുക്ക്. ആൻഡ് ഫൈനലി നമ്മളെന്തായാലും ഈ സ്പോട്ടിൽ നിന്ന് തെറിക്കാൻ പോവാണ്. അത്യാവശ്യം വൈഡ് ഏരിയ, നമ്മൾ പുറകെ കാണുന്ന ഡാം, ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് ഡാം തന്നെയാണ്. പിന്നെ ഫാമിലീസിനൊക്കെ വരാൻ പറ്റിയ നമ്മളെ പാർക്ക് നേരത്തെ കണ്ട പോലെ ആ പാർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. നമുക്ക് എന്തായാലും അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.